നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, വളരെ വിശേഷപ്പെട്ട ഒരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കും. അങ്ങനെ പന്ത്രണ്ട് രാശികളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ഒരു വ്യാഴവട്ടമെന്ന് പറയുന്നത്. പന്ത്രണ്ട് വർഷക്കാലം ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷം നിൽക്കുമ്പോൾ പലപ്പോഴും വക്രിയായി പിറകോട്ട് സഞ്ചരിക്കാറുണ്ട്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ വക്രതി കഴിഞ്ഞു. എന്നാൽ വളരെ വിശേഷപ്പെട്ട മറ്റൊരു യോഗം കൂടി വ്യാഴം നമുക്ക് കാഴ്ചവെക്കുകയാണ്. വ്യാഴമിതാ അതിചാരത്തിൽ വരികയാണ് കർക്കിടകൻ രാശിയിലേക്ക്. തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുകയാണ്. ഇതിന് അതിചാരമെന്നാണ് പറയുക. ഒരു ഗ്രഹം വക്രിയായി വരുമ്പോഴും അതിചാരത്തിൽ വരുമ്പോഴും അത് പ്രവേശിക്കുന്ന രാശിക്ക് ഫലമുണ്ടാക്കുന്നു. പലപ്പോഴും പഴയ രാശിയുടെ ഫലം നിലനിർത്തുകയും ചെയ്യുമെന്നും ആചാര്യർ വിധി എഴുതുന്നു. വക്രേവാപ്യഭിചാരേ വാക്യപ്രമേണ ഗതോ ഗുരുഹു ഫലം പൂർവഗൃഹേഷൂക്തം നീചേ വാരിഗൃഹേപി വാ. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു ഗ്രഹം വക്രിയായി നിൽക്കുമ്പോഴും അതിചാരത്തിൽ നിൽക്കുമ്പോഴും പൂർവഗ്രഹം, ആ ഗ്രഹം ഏത് രാശിയിലാണ് നിൽക്കുന്നത് ആ രാശിയുടെ ഫലം തന്നെയാണ് തരിക. അതിന് പുറമെ ആ വ്യാഴം ഏത് രാശിയിലേക്കാണോ വരുന്നത് ആ രാശിയുടെ ഫലവും പ്രദാനം ചെയ്യും. അത് മേൽപ്പറഞ്ഞ ഗ്രഹം നീചത്തിലായാലും ശത്രുക്ഷേത്രത്തിലായാലും ഫലം നല്ലതായിരിക്കുമെന്ന് ഇവിടെ ആചാര്യൻ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ വ്യാഴം ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ് ഉള്ളത്. ആ വ്യാഴം ഇനി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യാഴം കർക്കിടകത്തിൽ നാൽപ്പത്തി ഒൻപത് ദിനങ്ങൾ അവിടെ നിൽക്കുന്നു. ഈ നാൽപ്പത്തൊൻപത് ദിനങ്ങൾ വ്യാഴം അവിടെ നിൽക്കുമ്പോൾ ശോഭനമായ ഫലത്തെ പ്രദാനം ചെയ്യും മേടൻ രാശിക്കാർക്ക്, മിഥുനം രാശിക്കാർക്ക്, കന്നിരാശിക്കാർക്ക്, തുലാം രാശിക്കാർക്ക്, വൃശ്ചികം രാശിക്കാർക്ക്, മകരം രാശിക്കാർക്ക്, മീനം രാശിക്കാർക്കും. മേൽപ്പറഞ്ഞ രാശിക്കെല്ലാം തന്നെ ഈ വ്യാഴത്തിൻ്റെ ഈ മാറ്റം ഒരു നല്ല മാറ്റമാണ്. നാൽപ്പത്തി ഒൻപത് ദിനങ്ങൾ വ്യാഴം അപ്രകാരം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ നിൽക്കുന്നു. കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ചാന്ദ്രേ രത്നസുത സ്വധാരവിഭവ പ്രജ്ഞാസുഖൈരന്വിത. വളരെ നല്ലൊരു ഫലമാണ്. കർക്കിടകം അഞ്ചാണ് വ്യാഴൻ്റെ അത്യുച്ച പൊസിഷൻ. അപ്രകാരം മകരം അഞ്ച് അതിനീച സ്ഥിതിയും. അപ്പം ചാന്ദ്രേ രത്നസുധ, വിശിഷ്ടങ്ങളായ സന്താനങ്ങളെ ലഭിക്കും. സ്വധാര വിഭവ, എല്ലാ ഭാര്യ സുഖങ്ങളും സ്വത്തും വിഭവങ്ങളൊക്കെ അനുഭവിക്കുക. അല്ലെങ്കിൽ സുധാര വിഭവ, നല്ല ഭാര്യ നല്ല വിഭവങ്ങൾ എന്നിവ അനുഭവിക്കുക എന്ന അർത്ഥത്തിലും പല സ്ഥലത്തും വ്യാഖ്യാനിച്ച് കാണുന്നു. പ്രജ്ഞാസുഖൈ, ബൗദ്ധിക തലത്തിൽ പൂർണ്ണത ലഭിക്കുക. ഈ സുഖങ്ങളെല്ലാം ലഭിക്കും. ബൗദ്ധിക സുഖം, ഫാമിലി സുഖം, നല്ല സന്താന സുഖം, ഇതൊക്കെ കൊണ്ട് ഭാഗ്യവാനാകും കർക്കിടകത്തിലെ വ്യാഴമെന്നാണ് ആചാര്യൻ പറയുന്നത്. ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ഈ വ്യാഴത്തിൻ്റെ ചരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും, ഏതെല്ലാം രാശിക്കാർക്ക് എന്ന് ചിന്തിക്കാം. ഇവിടെ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലമാണ് നാം നിരൂപണം ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. മകംപുരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമാണ് വ്യാഴത്തിനുള്ളത്. ഒന്ന് അഞ്ചാം ഭാവാധിപത്യം, അവരുടെ ബുദ്ധി, പ്രതിഭ, പ്രജ്ഞ, പ്രതിഭയുടെ പൂർണ്ണത, അവരുടെ സന്താനങ്ങൾ, അവരുടെ വിദ്യാഭ്യാസങ്ങൾ, അവരുടെ സൗമനസ്യം, ഇതൊക്കെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വ്യാഴം അഷ്ടമാധിപനാണ്, എട്ടാം ഭാവാധിപനാണ്. ഇത്രയും കാലം വ്യാഴം നിന്നത് നല്ലൊരു ഭാവത്തിലായിരുന്നു, പതിനൊന്നാം ഭാവത്തിലായിരുന്നു. അത് നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യുന്ന സമയമായിരുന്നു. പത്തിനേക്കാളും പതിനൊന്നിലെ വ്യാഴത്തിനാണ് ബലം കൂടുതൽ. ഇപ്പോൾ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ വന്നിരിക്കുന്നു. നാം സൂചിപ്പിച്ചു, പഴയ രാശിയുടെ ഫലമൊക്കെ വ്യാഴം ചെയ്യും. പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ പക്ഷേ ശ്രദ്ധിക്കണം, ഗർഭിണികൾ പെട്ടെന്ന് എബോർഷനാവേണ്ട സമയമുണ്ടാകും, സാധ്യത കൂടുതലാണ്. കുട്ടികളുടെ പഠിപ്പുകൾക്ക് വളരെയധികം വിഘ്നങ്ങൾ വരും. പലപ്പോഴും ഓർമ്മപ്പിശക് മൂലം വലിയ ധനകരമായ ഓർമ്മപ്പിശക് മൂലം ധനപരമായ വലിയ ബാധ്യതകൾ വരിക, കടപ്പെട്ടു പോവുക. ഈ ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ തന്നെ അക്കൗണ്ട്സൊക്കെ ശ്രദ്ധിക്കണം. കാഷ്യേഴ്സൊക്കെ അവിചാരിതമായി തനിക്ക് ധനനഷ്ടമുണ്ടാകും, അതിലൂടെ മാനസിക പ്രയാസങ്ങൾ വരും, ഉറക്കം കുറയും പന്ത്രണ്ടിൽ വ്യാഴം വരുമ്പോൾ. അത് അഷ്ടമാധിപനാണ്. അതിനാൽ തനിക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കേണ്ട ഒരു സമയമല്ല ഇപ്പോൾ. യശകീദൃശേ സത്വയെ സാഭിമാനെ, താൻ അഭിമാനത്തോടുകൂടി ചെലവഴിച്ചാലും തനിക്ക് പ്രശസ്തി ലഭിക്കില്ല. തന്നെ മറ്റുള്ളവർ വഞ്ചിക്കും. മതി കീദൃശി വഞ്ചനാജത് പരേഷാം, തന്നെ മറ്റുള്ളവർ ചതിക്കും. വിധി കീദൃശ അർത്ഥനാശസ്യേന, താൻ വിധിയെ പഴിക്കും. ഇതൊക്കെയാണ് ത്രയസ്തേ ഭവയോർ വ്യയസ്യ ജീവി. ഇതൊക്കെയാണ് പന്ത്രണ്ടിലെ വ്യാഴം ഒരു വ്യക്തിക്കുണ്ടാകുന്നത്. പക്ഷെ മറ്റൊരു വിഷയം ശ്രദ്ധിക്കണം. രോഗാദി അരിഷ്ടതയിൽ കിടക്കുന്ന ചില വ്യക്തികൾക്ക് മോക്ഷം കിട്ടാൻ നല്ല സമയം കൂടിയാണ്. ധർമ്മ അർത്ഥ കാമ മോക്ഷത്തിൽ വ്യാഴം മോക്ഷമാകുന്നു, പന്ത്രണ്ടാം ഭാവം. അതിനാൽ മോക്ഷത്തിനായി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. വളരെയധികം കഷ്ടപ്പെട്ട് കിടക്കുന്നവർക്ക് നാൽപ്പത്തൊമ്പത് ദിവസക്കാലം നന്നായി സ്വർഗഗതി, ഒരു സ്വർഗീയ യാത്രക്കുള്ള അവസരം ഈ വ്യാഴം പ്രദാനം ചെയ്യും. അങ്ങനെ ഒരു വലിയ പുണ്യം വ്യാഴം ചെയ്യും. സജ്ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾക്ക് കാശ് ചെലവാക്കാം. ഈ പന്ത്രണ്ടിൽ വ്യാഴം വരുമ്പോൾ അനാവശ്യമായി ചെലവാക്കണ്ട. സജ്ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്കായി ധനം ചെലവഴിക്കാം. ഇവിടെ വ്യാഴം മന്ത്രപതിയാണ്. മന്ത്രം നന്നായി ചെല്ലണം. നാരായണ കവചം ചെല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചെല്ലാം. അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ട് ഈ വ്യാഴത്തിനെ നാൽപ്പത്തൊമ്പത് ദിവസക്കാലത്തെ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ നേരിടണം ചിങ്ങൻ രാശിക്കാർ. എല്ലാ പ്രിയപ്പെട്ട ചിങ്ങൻ രാശിക്കാർക്കും നാൽപ്പത്തൊമ്പത് ദിവസ ദിനക്കാലം വ്യാഴം ആനുകൂല്യങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.